ഞാൻ ആദ്യമായി വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് കയറിയ ആ നിമിഷം ഞാനൊരു രാജാവാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഭാവിയെ തീരുമാനിക്കാൻ പോകുന്ന ശക്തി. പക്ഷേ ആരും പറയാത്ത ഒരു ഭീകര സത്യം അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എൻ്റെ തീരുമാനം ആ ബൂത്തിൽ വെച്ചല്ല ഉണ്ടായത്. ഞാൻ ആ വാതിൽ കടക്കുന്നതിനും എത്രയോ മുൻപേ എൻ്റെ തലച്ചോർ അത് ഫിക്സ് ചെയ്യപ്പെട്ടിരുന്നു. വോട്ടിംഗ് മെഷീനിൽ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നത് യഥാർത്ഥ ചോയ്സ് ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുകയാണെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ല. അഴിമതിയുടെയും പണത്തിൻ്റെയും അഴുക്കുചാലിൽ കൂടിയെത്തിയ കുറച്ച് ഓപ്ഷനുകളിൽ നിന്നും ഒരെണ്ണത്തിനെ നിങ്ങൾ ടിക്ക് ചെയ്യുന്നു, അത്രമാത്രം. ഇനി ഈ ബൂത്തിനുള്ളിൽ ആരും ബുദ്ധി കൊണ്ടല്ല വോട്ട് ചെയ്യുന്നത്, പേടി കൊണ്ടാണ്. ഇന്ന് ഇന്ന ആളാണ് ജയിക്കാൻ പോകുന്നത് എന്നൊരു വർത്തമാനം കേട്ട പിന്നെ നിങ്ങൾക്ക് ചിന്തയില്ല, കണ്ണും പൂട്ടി അങ്ങോട്ട് വോട്ട് ചെയ്യും. ആ നേതാവിൽ വിശ്വാസമുള്ളത് കൊണ്ടൊന്നുമല്ല, തോൽക്കുന്നതിൻ്റെ കൂടെ നിൽക്കാൻ ആളുകൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. ഏറ്റവും ഭയാനകമായ കാര്യം, നിങ്ങളുടെ ഈ കടുത്ത രാഷ്ട്രീയ അഭിപ്രായങ്ങൾ സത്യത്തിൽ നിങ്ങളുടേതല്ല. വിഷം നിറച്ച വാട്സാപ്പ് ഫോർവേഡുകൾ, വെട്ടിമുറിച്ച വീഡിയോ ക്ലിപ്പുകൾ, കാശ് വാങ്ങി കുരയ്ക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ഇവരൊക്കെ ചേർന്ന് നിങ്ങളുടെ തലച്ചോറിൽ കുത്തിവെച്ചതാണ് ആ അഭിപ്രായങ്ങൾ. അതുകൊണ്ട് സ്വയം ചോദിക്കുക, നിങ്ങൾ ശരിക്കും വോട്ട് ചെയ്യുകയാണോ, അതോ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് വിശ്വസിപ്പിച്ച് മറ്റാരോ എഴുതി വെച്ച ഒരു വൻ ദുരന്ത നാടകത്തിൽ വെറുതെ വേഷം കെട്ടുകയാണോ?